ദക്ഷിണ മലബാറിലെ പ്രസിദ്ധമായൊരു തീർത്ഥാടന കേന്ദ്രമാണ് രായിരനെല്ലൂർ കുന്ന്. പാലക്കാട് ജില്ലയുടെ പശ്ചിമഭാഗത്ത് ഭാരതപ്പുഴയുടെ കരയിലെ വിളയൂർ, തിരുവേഗപ്പുറ എന്നീ ഗ്രാമങ്ങൾക്കിടയിലാണ് രായിരനെല്ലൂർ കുന്ന് സ്ഥിതി ചെയ്യുന്നത്. മലബാറിൽ അങ്ങോളമിങ്ങോളം കാണുന്ന ഇടനാടൻ കുന്നുകളുടെ തുടർച്ചയായി ഇതിനെ കാണാം. തനതായ ജന്തുസസ്യജാലങ്ങളാൽ സമ്പുഷ്ടമായ ഇവിടം നാറാണത്ത് ഭ്രാന്തൻ എന്ന കഥാപാത്രത്തിന്റെ പേരിനോടനുബന്ധിച്ചാണ് പ്രസിദ്ധമായത്. വിക്രമാദിത്യ മഹാരാജാവിന്റെ സഭയിലെ നവരത്നങ്ങളിലൊന്നായ ഒരാളായ വരരുചിയുടെ മകനായാണ് നാറാണത്ത് ഭ്രാന്തന്റെ ജനനം. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരംഗമാണ് ഇദ്ദേഹം. പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂർ പ്രദേശത്തെ നാറാണത്തുമംഗലം മനയിലാണ് മാതാപിതാക്കൾ ഉപേക്ഷിച്ചതിന് ശേഷം ഇദ്ദേഹം വളർന്നത്. ഭ്രാന്തൻ വേദം പഠിക്കാനാണ് തിരുവേഗപ്പുറയിലെത്തിയതെന്ന് കരുതപ്പെടുന്നു. പിന്നീട് തിരുവേഗപ്പുറ ഗ്രാമവും സമീപത്തുള്ള രായിരനെല്ലൂർ മലയും ഭ്രാന്തന്റെ വിഹാരകേന്ദ്രമായി മാറി. മലയിലേക്ക് കല്ലുരുട്ടിക്കയറ്റി മുകളിലെത്തിച്ച ശേഷം അത് താഴേക്കുരുട്ടിവിട്ട് പൊട്ടിച്ചിരിക്കുക ഭ്രാന്തന്റെ പതിവ് വിനോദമായിരുന്നു. ഇത്തരത്തിൽ നോക്കിയാൽ ഭ്രാന്തന് ഗ്രീക്ക് പുരാണങ്ങളിലെ സിസിഫസുമായി സാമ്യമുണ്ട്. പക്ഷേ സിസിഫസിൽ നിന്ന് വ്യത്യസ്തമായി ശാപത്തിനാലല്ല, സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഭ്രാന്തന്റെ പ്രവൃത്തികൾ. രായിരനെല്ലൂർ കുന്നിൽ വെച്ചാണ് ദുർഗാദേവി ഭ്രാന്തന് മുന്നിൽ പ്രത്യക്ഷയാകുന്നത്. അതിനുശേഷം ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ദുർഗാദേവിയെ ആരാധിച്ചു പോരുകയും ചെയ്യുന്നു. ഭ്രാന്തന്റെ പ്രവൃത്തികളാൽ പ്രസിദ്ധിയാർജിച്ച കുന്നിനെ ഭ്രാന്താചലം എന്നും വിളിച്ചു പോരുന്നു. ചരിത്രപ്രസിദ്ധമായ ഒരു സ്മാരകമാണെങ്കിലും പുറമേ അതിന്റെ യാതൊരു ലക്ഷണവും കാണിക്കുന്നില്ല ഈ പ്രദേശം. ചുറ്റും നെൽപ്പാടങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു തുരുത്തുപോലെയാണ് രായിരനെല്ലൂർ കുന്ന്. ഈ കുന്നും തുടർച്ചയായി കാണുന്ന മറ്റു കുന്നുകളും പ്രദേശത്തെ ജൈവസന്തുലനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ഒരു കാലത്ത് വള്ളുവനാട്ടിലുടനീളം കണ്ടുവന്നിരുന്ന തനതായ കുറ്റിച്ചെടികളും പൂക്കളും ഇന്ന് കുന്നിന്റെ പരിസര പ്രദേശത്ത് മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു. ദേശീയ പക്ഷിയായ മയിൽ, കുറുക്കന്മാർ, കീരി, വാവൽ, ഇഴജന്തുക്കൾ തുടങ്ങിയവയും ഇവിടെ കാണപ്പെടുന്നു. രണരാഘവനെല്ലൂർ എന്ന പേര് ലോപിച്ചാണ് രായിരനെല്ലൂർ ആയതെന്ന് വിശ്വാസം.
ഈ രായിരനെല്ലൂർ മലമുകളിൽ വെച്ച് ദേവീദർശനം ലഭിച്ചുവെന്നും ഐതിഹ്യം പറയുന്നുണ്ട്. മലകയറ്റത്തിന് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരങ്ങളെത്തും. മലമുകളിലെ ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയും പൂജയും ആരംഭിച്ചിട്ടുണ്ട്. ഒരു തുലാം ഒന്നിന് മലമുകളിലെ ആലിൽ ഊഞ്ഞാലാടുന്ന ദേവിയെ ഭ്രാന്തൻ കണ്ടുവെന്നും തുടർന്ന് ദേവി ഭൂമിക്കടിയിലേക്ക് അന്തർധാനം ചെയ്തെന്നുമാണ് വിശ്വാസം. ദേവിയുടെ കാൽപ്പാടുകൾ എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്ത് നാറാണത്ത് ഭ്രാന്തൻ പൂവും കനിയും ഉപയോഗിച്ച് പൂജ നടത്തിയെന്നുമാണ് ഐതിഹ്യം. പിന്നീടാണ് ആമയൂർ നാറാണത്ത് മംഗലത്തുകാർ മലമുകളിൽ ക്ഷേത്രം നിർമ്മിച്ച് പൂജ തുടങ്ങിയത്. കുന്നിനു മുകളിൽ നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമയും സമീപം ദേവീക്ഷേത്രവുമാണുള്ളത്. നാറാണത്ത് ഭ്രാന്തൻ തപസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന രായിരനെല്ലൂർ മലയോട് ചേർന്നുള്ള ഭ്രാന്താചല ക്ഷേത്രത്തിലും തുലാം ഒന്നിന് ഭക്തരെത്തും. കുന്ന് കയറി ചെന്നാൽ കാണാവുന്ന പ്രധാന കാഴ്ചയാണ് ഇവിടുത്തെ ദുർഗാദേവി ക്ഷേത്രം. ക്ഷേത്ര ദർശനത്തിനായി എല്ലാ വർഷവും തുലാം ഒന്നിന് ആയിരക്കണക്കിന് ആളുകൾ മല കയറി ഇവിടെ എത്തുന്നു. ഭ്രാന്തൻ്റെ കല്ലുമായി നിൽക്കുന്ന ശില്പം വളരെ ദൂരെ നിന്ന് തന്നെ കാണാവുന്നതാണ്. കല്ല് കാൽക്കീഴിൽ വെച്ച് കൈകളുയർത്തി അനുഗ്രഹിക്കുന്ന രീതിയിലാണ് ശില്പത്തിൻ്റെ നിർമ്മാണം. ഈ ശില്പം രായിരനെല്ലൂരിനെ മറ്റു കുന്നുകളിൽ നിന്നും തിരിച്ചറിയാൻ സഹായിക്കുന്നു. പണ്ട് ഭ്രാന്തനെ ചങ്ങലക്കിട്ടു എന്ന് കരുതപ്പെടുന്ന ആൽമരവും ഇവിടെ കാണാം. ആൽമരത്തിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഏതാനും ചങ്ങലക്കണ്ണികൾ നാറാണത്ത് ഭ്രാന്തൻ എന്ന സങ്കല്പത്തിന് മജ്ജയും മാംസവും നൽകുന്നു. ക്ഷേത്രത്തിൽ ആ കാലടിപ്പാടുകളിലാണ് പൂജ. ആറാമത്തെ കാലടിപ്പാടിലൂറുന്ന ജലമാണ് തീർത്ഥം. ബ്രാഹ്മണനായി പിറന്നിട്ടും ആചാരങ്ങൾ തെറ്റിച്ചതിനാലാകണം ഇളയതായത്. ഭിക്ഷയെടുക്കൽ ആയിരുന്നു നാറാണത്ത് ഭ്രാന്തൻ്റെ ഉപജീവന മാർഗം. എപ്പോഴും യാത്രയിലായിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തൻ രാത്രി എവിടെയാണോ എത്തുന്നത് അവിടെ വെള്ളവും തീയും ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെ തന്നെ അടുപ്പ് കൂട്ടുകയും അന്നന്നു ഭിക്ഷയാചിച്ചു കിട്ടുന്ന അരി വേവിച്ചു കഴിച്ചു അവിടെ തന്നെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. നേരം വെളുത്താൽ വീണ്ടും കല്ലുരുട്ടിക്കയറ്റാൻ തുടങ്ങും.
കുന്നിൻ്റെ അടിഭാഗത്തു നിന്നും തുടങ്ങി ഇപ്പോൾ മുകളിലേക്ക് കയറി വരുന്ന റബ്ബർ കൃഷി ഇവിടത്തെ തനതായ ജൈവ വൈവിധ്യത്തിനൊരു തിരിച്ചടിയാണ്. മലമുകളിലുള്ള ചരിത്ര സ്മാരകങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ അധികൃതരുടെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും ഒരു പരാതിയാണ്. പട്ടാമ്പിയാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.